ഇപ്പൊ വിശ്വാസായോ?
ഇതൊക്കെ ലേഡീസുള്ള എല്ലായിടത്തും ഉണ്ടാവുന്നതല്ലേ?
എന്താ മോൻ ഉദ്ദേശിക്കുന്നത്? ഇതിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടാൻ കമ്പനിക്ക് തൽക്കാലം ഉദ്ദേശമില്ല. മനസ്സിലായല്ലോ?
അപ്പൊ 4-5 ദിവസം 3G.
4-5 ദിവസം കഴിഞ്ഞാൽ 4G ആവുന്ന നിനക്കെന്താ അത്ര ഉറപ്പ്?
ഇല്ലെങ്കിൽ പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ ശക്തമായ റേപ്പ് രേഖപ്പെടുത്തും, പറഞ്ഞേക്കാം.
പിന്നെ നീ വലിക്കും.
ഒന്നാമതേ എന്നോട് അസൂയ, ചതിക്കല്ലേടി.
ആർക്ക്? എന്തോ?
എനിക്ക് എന്നോട് തന്നെ. യുവതി ഒരു അടാറ് ചരക്കാണെന്നാണ് നാട്ടിലെ യുവാക്കളുടെ അഭിപ്രായം. അപ്പൊ പിന്നെ എനിക്ക് എന്നോട് അസൂയ തോന്നാതിരിക്കുമോ?
ഡാ, ഫോണിൽ കൂടെ വേണ്ടായേ. നാട്ടിലെ യുവാക്കള് ആ കടത്തണ്ണയിലിരിക്കുന്ന ക്നാപ്പന്മാരല്ലേ, അവന്മാരുടെ നോട്ടം കാണുമ്പോൾ എനിക്ക് ചൊറിഞ്ഞോണ്ട് വരും. ഒരു പണിയില്ലാത്ത കുറെ അവന്മാര്.
അല്ല, അതിപ്പോ പണി എനിക്കുമില്ലല്ലോ.
സാധാരണ പണി കളഞ്ഞു വരുന്ന ടെക്കികള് വല്ല ഡയറി ഫാം തുടങ്ങിയെന്നോ പച്ചപ്പും ഹരിതാപൊക്കെ ഉണ്ടാക്കാൻ ഇറങ്ങിയെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
എൻ്റെ കാമുകി അതിസമ്പന്നയായിരുന്നെങ്കിൽ എനിക്കും തുടങ്ങാമായിരുന്നു ഈ ഡയറി ഫാമൊക്കെ.
നമ്മളെപ്പോലുള്ള പാവങ്ങളൊക്കെ വിട്ടിട്ട് വല്ല കാശുകാരന്റെ ഭാര്യ നോക്കായിരുന്നില്ലേ?
വരട്ടെ, സമയമുണ്ടല്ലോ, നോക്കാം.
എങ്കിലേ നിന്റെ ഡാഷ് ഞാൻ കൊട്ടയും, പറഞ്ഞേക്കാം.
പിന്നെ നീ എന്ത് ചെയ്യും?
വൃത്തികെട്ടവൻ.
അല്ല, നുന്നപ്പനവിടെ?
മുറ്റത്തെങ്ങാണ്ട് കളിയാ.
അവന്റെ ടൈം, കളിയോട് കളി.
പിന്നെ 24 മണിക്കൂർ ഇതിനകത്തിരിക്കാൻ പറ്റുമോ? ബാക്കിയുള്ളവർക്കായിട്ട് പറ്റുന്നില്ല, പിന്നെ കൊച്ചിന്.
അപ്പച്ചനും അമ്മച്ചിയും ഓക്കെ. ഇവിടെ ഒരു താടിയും മീശയും വരച്ചു കൊടുക്കാം.
കുറെ നാളുകൊണ്ട് കിടന്ന് പണിയാ, പുല്ല് തീരത്തുമില്ല.
ഉം. ഓ, ഒരു കടുങ്കട്ട് കെട്ടി വലിച്ചു മുറുക്കടാ ജോയിയെ. ഹ.
ഓ, പണ്ട് കാട്ടുപന്നിയെ കുടുക്കിട്ട് പിടിച്ചതിന്റെ ജാടയായിരിക്കും.
ഉം. ഉം.
ആഹാ, ചിത്രപ്പണിയാണല്ലോ.
അല്ല, ഡ്രോയിങ്ങിലാ.
എന്റെ പൊന്നു, പരീക്ഷിക്കലടാ എന്നപ്പാ. കുട്ടിച്ചായോ, ദാ നിങ്ങളുടെ ആൽബത്തിലാ ഇന്നത്തെ പണി.
ആ
കുട്ടിച്ചാനുഗ്രം മീശയൊക്കെ വന്നിട്ടുണ്ട്, വേണേ മേടിച്ച് വെച്ചോ.
കാണാൻ ആളില്ലേ പിന്നെ എന്തിനാടാ ജോയി സ്ഥലം മെനക്കെടുത്തുന്നത്?
ആ, അതും ശരിയാ.
ആ ദൈവം.
എന്റെ പൊന്നോ, അധ്വാനിക്കുന്ന ശരീരത്തിൽ കൊറോണയൊന്നും വരത്തില്ല.
എന്നാ പിന്നെ ഓമനെ രക്ഷപ്പെട്ടു.
ഓ,
ആ ഇരിക്കട്ടെ.
ഡെയിലി ഓരോന്ന് വെച്ച് ചൊരുകുന്നുണ്ട്, ഒന്നും വലിക്കുന്ന കാണുന്നില്ലല്ലോ.
ഒരു മുഴുവൻ ബീഡിയൊന്നും വലിക്കാനുള്ള ആവതില്ലടാവേ. ഞാൻ പണ്ടേ നിർത്തിയതാ. ഇനി മോളെങ്ങാനും കണ്ട കുഴപ്പാ. എന്നാലും ഇരിക്കട്ടെ.
ഓ, വല്ലാത്ത സ്മെല്ലാണല്ലോ കുട്ടിച്ചായ.
നിങ്ങൾക്കൊക്കെ അല്ലോടാ സ്മെല്ല്.
ഒന്നില്ലല്ലോ, ഒരേ കോളേജിൽ 2 കൊല്ലം സീനിയർ അല്ലടാ, അതിന്റെ ബഹുമാനെങ്കിലും കാണിക്കേ. ഒന്ന് പോടാ, 24 മണിക്കൂർ തന്നെ. ഓമനയ്ക്കും ചോയ്ക്കും ചായ കൊടുക്കാനുണ്ട്, ഞാൻ പിന്നെ വിളിക്കാവേ. ഈ ചെറുക്കൻ്റെ ഒരു കാര്യം. ഒരു മിനിറ്റ്. പറ. ആ, ഇപ്പൊ നടക്കില്ല കേട്ടോ.
ഷൈനി, ദാ ഇവിടെ വച്ചിട്ടുണ്ടേ.
റീനെ, അന്ന് കത്തിച്ചേര്, എന്റെ കൈ ഒഴിയത്തില്ല.
രോഗികളെ വീട്ടിൽ വന്ന് നിന്ന് നോക്കുന്ന ഡോക്ടർ, അതാണ് ഹോം നേഴ്സ്. അല്ലാതെ. അപ്പച്ചാ, സ്റ്റൂളിട്ടിരിക്കണേ, കട്ടിലിരിക്കല്ലേ.
ഓ ഓ അറിയാം. കുളിച്ച് പൗഡറൊക്കെ ഇട്ട് നല്ല സുന്ദരിയായല്ലോ. ഏയ്, കട്ടിലിരിക്കാൻ പറ്റത്തില്ല. വെള്ളത്തിന്റെ മുകളിലാ കൊച്ചു കിടക്കുന്നേ, വാട്ടർ ബെഡ്. ഞാൻ കൂടെ കയറിയിരുന്ന എല്ലാം കൂടെ പൊട്ടിപ്പോവും. പിന്നെ രണ്ടാളെയും വെള്ളം കൊണ്ടുപോകും. അവൻ ഈ ആഴ്ച വന്നില്ല. വന്നാ കൊച്ചിൻ്റെ അടുത്ത് വരാതാവൻ പോവുമോ? ഈ ആഴ്ച വരുമായിരിക്കും. വരും വരും, വിഷമിക്കല്ലേ.
മോൻ പോയി എന്തെങ്കിലും പണി നോക്കിയേ, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
കുളിക്കാനോ? ഞാനൊരു കാര്യം പറയട്ടെ?
എന്താ?
ഒന്ന് വീഡിയോ കോൾ വരാവോ?
ഇപ്പൊ സമയമില്ല, പിന്നെ വരാം.
ഇപ്പല്ല, കുളിക്കാൻ കയറുമ്പോ.
ഒന്ന് പോയടാ.
പകല് വെളിച്ചത്തിൽ ഒന്ന് കാണാനുള്ള കൊതി കൊണ്ടല്ലേ.
പോയേ പോയേ പോയേ.
പ്ലീസ് പ്ലീസ് ഒന്ന് വാ.
ഒരു സെക്കൻഡ്, അത്രേ ഉള്ളൂ സമയം. പറഞ്ഞേക്കാം, ഞാൻ വിളിച്ചോളാം.
കുറച്ചുകൂടെ താഴ്ത്തു. ആ ബീഫ് ഉള്ളതുകൊണ്ട് രണ്ടെണ്ണം അടിക്കാന്ന് വിചാരിച്ചത്.
ആ, അതെന്തായാലും നന്നായി.
എടു ബീഫ് എടു. എന്തായി നിന്റെ പരിപാടികളൊക്കെ?
ലിസ്റ്റിൽ പേരുണ്ടടാ. വീട്ടുകാരത് നോക്കിയിരിക്കുക. അളിയൻ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. അവനിട്ട് ഞാൻ കൊടുക്കുന്നുണ്ടാ. അത് വിട്. എടാ ഷൈനി ചോക്ക് എന്തായി? സുഖമാണോ?
ഞാൻ കൊടുക്കണം.
എന്ത്
സുഖമേ?
എടാ കുറ്റിയിലടിച്ചിട്ടിരിക്കുന്ന മച്ചിപ്പശുവാ, ഓർത്താ കൊള്ളാം.
ഡ്രൈ അടിക്കണേ, വെള്ളം ഒഴിച്ചോ.
നാല് പേരറിയാതെ എവറസ്റ്റ് കയറിയിട്ട് ഒരു കാര്യമില്ല. പക്ഷേ ഈ കാര്യത്തിൽ എവറസ്റ്റ് കയറുന്നതിനേക്കാൾ റിസ്ക്കുമാണ്. നാട്ടുകാരറിഞ്ഞ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞതേ ഉള്ളൂ.
സർവസ്വനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പൂജിതമാകണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നുള്ള ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ.
കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ,
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് ഈശോ മിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. തമ്പുരാൻ
ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ.
ഷൈനി, ഞാൻ രാവിലെ പോവാണേ.
അതെന്തറിയുന്ന പെട്ടെന്ന്?
എനിക്ക് പോണം ഷൈനി. മൂന്നാം തരംഗാന്നാ കേക്കുന്നേ. ഇപ്പൊ പോയില്ലേ ഞാനിവിടെ പെട്ടുപോവും.
എന്തെങ്കിലും അത്യാവശ്യമൊക്കെ വന്നാ പോവാനുള്ള സെറ്റപ്പൊക്കെ നമുക്ക് ചെയ്യാറീനേ.
അതൊന്നും നടക്കത്തില്ല. വല്ല ലോക്ക്ഡൌണും വന്നാ എന്റെ കൊച്ചുങ്ങൾ എന്നെ കാണാതെ തകർന്നു പോവും. ഞാൻ രാവിലെ പോവും ഷൈനി.
ഇത്ര പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഞാൻ ആരെങ്കിലും
അതൊന്നും എനിക്ക് അറിയത്തില്ല.
അത് കൊള്ളാം, എല്ലാവർക്കും പറഞ്ഞിട്ടങ്ങ് പോയാ മതി. ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന ഞാനാ.
ഞാൻ രാവിലെ എന്തായാലും പോവും ഷൈനി.
ഷൈനി, പൈസ വേണം. നാളത്തെ എല്ലാ കാര്യങ്ങളും തീർത്തിട്ടേ ഞാൻ പോവും. പക്ഷെ രാവിലെ തന്നെ പോകും.
ഉം.
അല്ല ഷൈനി, 7-8 ദിവസത്തെ കുറവുണ്ടല്ലോ.
അപ്പൊ ഇനി ഇങ്ങോട്ടില്ല അല്ലേ?
ഷൈനി, രാവിലെ തന്നെ തുണിയെല്ലാം മാറിയേക്കണം. രാത്രി മോശനെങ്ങാനും പോയാ രാവിലെ ആകുമ്പോഴേക്കൊരു പരുവാവും. ആ പിന്നെ ഉറങ്ങാനുള്ള ഗുളിക ഒരെണ്ണത്തിൽ കൂടുതൽ.
നീ വരുന്നതിന് മുമ്പ് ഇതൊക്കെ ഞാനല്ലേ ചെയ്തോണ്ടിരുന്നേ, എനിക്കറിയാം.
അതിൻ്റെ കാണാനും ഉണ്ടായിരുന്നു.